ഹലോ ഗൈസ്, നമ്മളിപ്പോൾ എവിടെയുള്ളത് വല്ല പിടുത്തമുണ്ടോ ഗൈസ്? നമ്മൾ തിരുവനന്തപുരത്താണ്. നമ്മൾ നേരെ തിരൂന്ന് നേരെ തിരുവനന്തപുരത്ത് എത്തിയിട്ടോ. എന്തിനിവിടെ എത്തി? ചുമ്മാ കറങ്ങാൻ വേണ്ടി എത്തി ഗൈസ്. ഇതാണ് തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷൻ. വളരെ വിശാലമായ റെയിൽവേ സ്റ്റേഷൻ കണ്ടോ, നല്ല ആതിഥ്യമുള്ള റെയിൽവേ സ്റ്റേഷൻ എന്ന് പറയുന്നത്. നല്ല ഫുഡ് നല്ല റെസ്റ്റോറൻറ്റുകളുണ്ട്. ഇതാണ് guys Thiruvananthapuram KSRTC bus stand. അതൊരു കിടിലൻ കൺസ്ട്രക്ഷൻ കേട്ടോ. അത് പൂർണ്ണമായി ഉപയോഗിക്കണമെന്ന് എനിക്ക് തോന്നിയില്ല. ബസ് മാത്രം നിർത്തി. പിന്നെ അതിൽ കുറേ സംവിധാനങ്ങളുണ്ട് കേട്ടോ, സ്റ്റേ ചെയ്യാൻ കുറേ സംവിധാനമുണ്ട്. പക്ഷെ അതൊക്കെ ഗൈസ് ഒന്നും ഉപയോഗിക്കുന്നുണ്ടോ തോന്നുന്നത്. താഴത്തെ ഗ്രൗണ്ട് ഫ്ലോറിൽ മാത്രം ആക്റ്റീവാണ്, മുകളിലേക്ക് അങ്ങനത്തെ ആക്റ്റീവാണെന്ന് എനിക്കൊരു കാഴ്ചയിൽ തോന്നിയില്ല ഗൈസ്. ഇതവിടുത്തെ പ്രസിദ്ധമായ ക്ഷേത്രമാണ്. നമ്മൾ പത്മനാഭസ്വാമി ക്ഷേത്രം കാണാൻ വേണ്ടി പോകുന്ന വഴിയിലാട്ടോ. അപ്പോൾ അവിടെ കണ്ടൊരു മറ്റൊരു ക്ഷേത്രമാണ്. ഈ ക്ഷേത്രം കണ്ട് നമ്മൾ നേരെ മുന്നോട്ടെടുക്കട്ടോ. പിന്നെ കച്ചവട സ്ഥാപനം. ഈ റോഡ് നേരെ എത്തുന്ന പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ അടുത്താട്ടോ. അതിൻ്റെ വിഷ്വൽസ് ഗൈസ് ഞാൻ വേറൊരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. ആ വിഷ്വൽസ് ഇപ്പം എൻ്റെ അടുത്തില്ല. എൻ്റെ ഗൈസ് നിങ്ങൾക്ക് ആ ചുറ്റുള്ള കാഴ്ചകൾ കാണിച്ചു തരാം. നമ്മളിപ്പോൾ മെയിനായിട്ട് നിങ്ങൾക്ക് ഈ വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാൻ പോകുന്നത് കോവളം, അതുപോലെ തന്നെ തിരുവനന്തപുരത്തെ കുറച്ച് രാത്രി കാഴ്ചകളാട്ടോ. കണ്ടോ, പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ പരിസരമാണ്. ക്ഷേത്രം വരുന്നത് ലെഫ്റ്റ് സൈഡിലാണ്. ക്ഷേത്രവും കണ്ട് നമ്മൾ നേരെ മുന്നോട്ടെടുക്കട്ടോ. കണ്ടോ, ഇവിടുന്ന് ഒരു ഷോർട്ടൊക്കെ നിങ്ങൾക്ക് കാണാം. അതാണ് ആ കാണുന്നതാണ് പത്മനാഭസ്വാമി ക്ഷേത്രം. ക്ഷേത്രവും കണ്ടു. പിന്നെ കണ്ടോ ഫുള്ള് കച്ചവട സ്ഥാപനങ്ങൾ. ഒരു ക്ഷേത്ര നഗരിയിൽ പോയാൽ എന്ത് നിങ്ങൾക്ക് കാണാം, കച്ചവട സ്ഥാപനങ്ങൾ തന്നെ ഗൈസ്. അതും കഴിഞ്ഞ് നമ്മൾ നേരെ നടക്കട്ടോ. നമ്മളിപ്പോൾ ബസ് പിടിക്കാൻ വേണ്ടി പോകുന്നു. നമ്മൾ എങ്ങോട്ടാ പോകുന്നത് നിങ്ങളോട് ആദ്യം തന്നെ പറഞ്ഞു, കോവളം കാണാൻ വേണ്ടി ഒരു KSRTC ബസ്സിൽ നമ്മൾ വന്ന യാത്ര ഗൈസ് കുറഞ്ഞ ചിലവിൽ എങ്ങനെ യാത്ര ചെയ്യാം അതിൻ്റെ റിസർച്ച് ചെയ്യുന്നവർ ഞങ്ങളൊക്കെ തന്നെ ഗൈസ്. നമ്മൾ ചെറിയ ബസ് ഇങ്ങനെ പബ്ലിക് ട്രാൻസ്പോർട്ടേഷൻ മാത്രം. ഇവിടെയൊക്കെ വണ്ടിയോ ടാക്സി എന്തെങ്കിലും വിളിച്ചു പറഞ്ഞാൽ അത്യാവശ്യം നല്ല പൈസ കിട്ടും. ആ പൈസ പൊട്ടിക്കാതെ എങ്ങനെ കുറഞ്ഞ ചിലവിൽ സ്ഥലങ്ങൾ കണ്ടുപോകും. അതിനാണ് ഗൈസ് ഞാൻ KSRTC എടുക്കാനുള്ള കാരണം. പോകുന്ന വഴിക്ക് ഇങ്ങനെ ചുറ്റും കച്ചവട സ്ഥാപനങ്ങൾ കാണാം, കുറേ വണ്ടികൾ നിർത്തിയിട്ട് കാണാം. ഇതൊക്കെ കണ്ട് നമ്മൾ നേരെ പോട്ടു. ഒന്നും അധികം കൈസില്ല, നമ്മൾ എത്താനായിട്ടോ. നമ്മളെത്തി, നമ്മുടെ സ്റ്റോപ്പ് എത്തി. നമ്മൾ ആദ്യം പോകുന്നത് കോവളം ബീച്ച് കാണാൻ വേണ്ടിയിട്ട്. കോവളം മാത്രമല്ല ഗൈസ്, വരും, വെയിറ്റ് ആൻഡ് സീ. നമ്മൾ കോവളം ബീച്ചിലേക്ക് വഴിട്ടോ. അത്യാവശ്യം നല്ല നേരെ രാവിലെ ചെയ്യുന്നുണ്ട്, അധികം ആൾക്കാരൊന്നുമില്ല ഗൈസ്. പക്ഷേ ബീച്ചിൻ്റെ സൈഡിലേക്ക് എത്തുമ്പോൾ അത്യാവശ്യം നല്ല ആക്റ്റീവാണ്. കുറച്ച് വിദേശികളെ കാണാൻ പറ്റും, വിദേശ ടൂറിസ്റ്റുകളുണ്ട്. എന്നാണോ നമ്മൾ ആ കോവളം ബീച്ചും കണ്ട് ഗൈസ്. കോവളം ബീച്ചിൻ്റെ വിഷ്വൽസ് ഇല്ലല്ലോ, പണി വാളിയോ. കോവളം ബീച്ചിൻ്റെ വിഷ്വൽസ് ഇല്ല ഗൈസ്, അതും മിസ്സിങ്. നമ്മൾ കോവളം ബീച്ച് കണ്ട് വന്നപ്പോഴോ ഈ കടയിൽ കയറാൻ കാരണം കുറച്ച് സ്നാക്സ് കഴിക്കുക, ചില വിശപ്പുണ്ടായിരുന്നു, അതും കഴിച്ച് നമ്മൾ നേരെ പോകുന്നു ലുലുമാൾ കാണാം ഗൈസ്. സോറി ഗൈസ്, കോവളം ബീച്ചിൻ്റെ വിഷ്വൽസ് ഇല്ല, അതൊക്കെ ഡിലീറ്റ് ആയിപ്പോയി. അതൊക്കെ നിങ്ങൾക്ക് ഇതിൻ്റെ ഷോർട്സിൽ കാണാം കേട്ടോ, അതിലുണ്ട് എല്ലാറ്റിൻ്റെ വിഷ്വൽസ്. ഇതാണ് ഗൈസ് ലുലുമാൾ. തിരുവനന്തപുരത്ത് ഇപ്പം അടുത്ത് മീൻസ് ഒരു 8-9 മാസം മുന്നല്ലേ, 8-9 മാസം മുമ്പ് ഓപ്പൺ ആക്കിയ ലുലുമാൾ. അത്യാവശ്യം വലിയ ലുലുമാളാണ്. അത്ര അധികം ബ്രാൻഡ്സിൻ്റെ സ്റ്റോറ്, പിന്നെ ഗെയിമിംഗ് ഏരിയ ഒക്കെ ഒന്നും പറയാം ഗൈസ്, ഗെയിമിംഗ് ഏരിയ സെറ്റപ്പ് കേട്ടോ. അത്ര നേരം വേണം നിന്നു പോകും, അത്രയും മോഡേൺ ഗെയിംസ് എല്ലാം ഉണ്ട്. ഫുൾ VR-ഉം നമ്മളെ പറഞ്ഞില്ലേ VR, virtual reality, അങ്ങനത്തെ ഐറ്റംസിൻ്റെ കുറേ കളക്ഷൻ ഉണ്ട് ഇവിടെ.
നമ്മളതൊക്കെ ഇങ്ങനെ കണ്ട് ആസ്വദിക്കുക കേട്ടോ. ആ റൈഡ് നൈസ് കേട്ടോ. ആ റൈഡ് എനിക്ക് അങ്ങ് ഇഷ്ടപ്പെട്ടു. ഞാൻ കുറച്ചേരം നോക്കി അതിൻ്റെ മുകളിൽ കയറി നിന്ന് ആ സാഹസികതയ്ക്ക് നിൽക്കാനുള്ള സമയമില്ല ഗൈസ്. കാരണം സമയം കുറച്ച് പരിമിതമാണ്. നമുക്ക് ഒരുപാട് സ്ഥലത്ത് പോയി ഒരുപാട് കാഴ്ചകൾ കാണാണ്ട് ചെറിയൊരു ഷോർട്ട് ട്രിപ്പാണ് ഗൈസ്. ചുമ്മാ തിരുവനന്തപുരം ഒന്ന് മൊത്തം ഒന്ന് പോയി കണ്ടു വരാച്ചു. ഒരു ദിവസം എന്താണ് ഇരുന്നപ്പോൾ തോന്നി. പിറ്റേ ദിവസം രാവിലെ ട്രെയിനിങ് കയറി നേരെ തിരുവനന്തപുരത്തേക്ക് വിട്ടതാണ്. അന്നവിടെ സ്റ്റേ പോലും ഗൈസ് ചെയ്തില്ല, അതാണ് അവസ്ഥ. നമ്മൾ ഉറക്കമൊക്കെ ഫുള്ള് ട്രെയിനിലായിരുന്നു. പിന്നെ അവിടെ പോയി രാവിലെ ഒന്ന് ഫ്രഷപ്പായി, ജസ്റ്റ് ഒരു ഫ്രഷപ്പ് ആകാൻ അടുത്തൊരു KSRTC സ്റ്റാൻഡിൻ്റെ അടുത്ത് ചെറിയൊരു റൂമും കാര്യങ്ങളുണ്ട്. 100 രൂപയൊക്കെ കൊടുത്തുള്ളൂ ഗൈസ്. ജസ്റ്റ് ഒന്ന് ഫ്രഷപ്പായി നമ്മൾ ഇറങ്ങി. പിന്നെ കാഴ്ച കാണാൻ വേണ്ടി ഇറങ്ങി. അതാണ് ഇതിന് വലിയ പൈസ ഒന്നും പെടില്ല ഗൈസ്. ഈ തിരുവനന്തപുരം ട്രിപ്പ് നിങ്ങളോട് പറയുകയാണെങ്കിൽ ഫുഡ് എല്ലാം കൂടി അടക്കം അത് 1000 രൂപ പൊട്ടിയുണ്ടാവും. അത്രേ പൊട്ടിയിട്ടുള്ളൂ. നിങ്ങൾ വിശ്വസിക്കുമോ? സംശയമാണ് ഗൈസ്, നിങ്ങൾ വിശ്വസിക്കുമോ എന്ന് ഗൈസ്. അത്രേ പൊട്ടിയിട്ടുള്ളൂ. അത്രയും സിമ്പിൾ ട്രിപ്പായിരുന്നു കേട്ടോ. പക്ഷേ ഒരുപാട് കാഴ്ചകൾ കാണാൻ പറ്റി. അല്ല, ഓത്തായ ട്രിപ്പായിരുന്നു. അങ്ങനെ നമ്മൾ ലുലുമാളിലെ ഓരോ മുക്കിലും മൂലയിലുമുള്ള കാഴ്ചകൾ കണ്ടിങ്ങനെ മുന്നോട്ട് നടക്കട്ടോ. നമ്മളെ പിസ്സ ഹട്ട് ഇവിടെയുണ്ട്. പിന്നെ നടക്കുമ്പോൾ ഫുഡിൻ്റെ വീഡിയോ ഇങ്ങനെ ചുമ്മാ എടുക്കട്ടോ. ഒന്നും കയറി കഴിക്കണമെന്നില്ല ഗൈസ്. അവിടെ നിന്നൊന്നും കഴിക്കാനുള്ള നേരമില്ല ഗൈസ്. ഇവന്മാർ ഓർഡർ ചെയ്താൽ ഒന്ന് എടുത്ത് അവിടെ കൊണ്ട് പിന്നെ നമ്മളൊന്ന് പിടിച്ച് അവിടെ പോയി കഴിച്ച് ഓ സമയം പോക്കാം ഗൈസ്. ഞങ്ങൾത്തെ മാളുകളിൽ മാക്സിമം ഫുഡ് കഴിക്കാൻ ഒഴിവാക്കണം. കാരണം ചെറിയ പുറത്ത് പോയി തട്ടുകടയിൽ കയറി കഴിക്കുമ്പോൾ അത് പെട്ടെന്ന് പരിപാടി കഴിയും. ഇതാവുമ്പോൾ ഒരു ലാഗ് ഫീൽ അടിക്കുന്ന പോലെയാണ്. അതുകൊണ്ട് ഗൈസ് ഞാൻ ട്രൈ ചെയ്യാറില്ല. ഞാൻ അങ്ങനെ വീഡിയോസ് ഇങ്ങനെ എടുത്ത് കാണിച്ചത്. കുറേ കണ്ടമാനം ഫുഡുണ്ട്. ഫുഡിൻ്റെ കളക്ഷൻ പറഞ്ഞാൽ ഒരുപാട് കളക്ഷൻ ഉണ്ട്. നമ്മുടെ ഫുഡ് പ്രേമിയാണെങ്കിൽ അവിടുത്തെ ഫുഡ് കഴിച്ച് കഴിച്ച് ഒരു വഴിക്കാവുമെന്ന് പറയില്ലേ, അത്രയും ഫുഡിൻ്റെ ഏരിയ ഉണ്ട്. കാരണം ഗെയിമിങ്, ഫുഡിൻ്റെ ഏരിയ, സിനിമ നമ്മളെ ഐനോക്സ് ഇല്ലേ, ഐനോക്സും അവിടെ ഐമാക്സിൻ്റെ കേട്ടോ, ഐമാക്സ് 4, ഐമാക്സ് റിയൽ ഐമാക്സ് ഇല്ലേ, റിയൽ ഐമാക്സിൻ്റെ തിയേറ്റർ ഓപ്പൺ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. പണി ഞങ്ങൾ പോയ സമയത്ത് പണി നടന്നുകൊണ്ടിരിക്കാം. അപ്പോൾ ഓപ്പൺ ആയിണ്ടാവും. കേരളത്തിൻ്റെ ട്രൂ ഐമാക്സ് തിരുവനന്തപുരം ലുലുമാളിലുള്ളൂ കേട്ടോ. നിങ്ങൾ ട്രൂ ഐമാക്സ് നിങ്ങൾക്ക് ആ കാര്യങ്ങൾ നിങ്ങൾ റിസർച്ച് ചെയ്യുന്നൊക്കെ അറിയാം. കാരണം നമ്മളെ പല നാട്ടിലും നമ്മളെ പല ജില്ലകളിലും ട്രൂ ഐമാക്സ് എന്ന കുറേ സ്ഥലങ്ങൾ കാണാം. പക്ഷേ അതൊന്നും ട്രൂ ഐമാക്സ് അല്ല. അത് തിരുവനന്തപുരം ലുലുമാളിൽ മാത്രമേ ട്രൂ ഐമാക്സ് തിയേറ്റർ ഉള്ളൂ. പിന്നെ അതിനുശേഷം വേറെ എവിടെ ഒന്നും എനിക്കറിയില്ല ഗൈസ്. ഇതാണ് ലുലുമാളിൻ്റെ പുറത്തുള്ള വിഷയം. ഭയങ്കര അടിപൊളി കേട്ടോ. 3 വലിയ ടവർ പോലെ അല്ലേ, അമ്പ കൂട്ടെ 3 ബിൽഡിങ്, അതിന് 3 കണക്റ്റഡ്. അത്ര പുറ സ്റ്റോറാ ഗൈസ്. നമ്മുടെ ഫുള്ള് ജനം ബഹളം അറിയാം, അത്രയും ആൾക്കാരെയും ഗൈസ്. ലുലുമാൾ കാണാൻ മിക്കവാറും എല്ലാവരും സാധനം വാങ്ങാൻ കണ്ടിട്ടുള്ള മാളിൻ്റെ അറ്റ്മോസ്ഫിയർ ഒന്ന് ആസ്വദിക്കും. ആ പോകുന്ന വഴിക്ക് കണ്ടോ സ്റ്റേഡിയം ഗൈസ്. ഈ സ്റ്റേഡിയം അത്യാവശ്യം നല്ല ഫേമസാണ്. പേര് ഗൈസ് ഇപ്പോൾ ഓർമ്മയില്ല ഗൈസ്. പേര് ഓർമ്മ വരുന്നുണ്ടോ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. എന്നാൽ വീഡിയോ കാണുന്നവർക്കൊരു ഉപകാരമാകും. നമ്മളതും കണ്ട് അടുത്ത സ്ഥലത്തേക്ക് പോകാൻ വേണ്ടി നമ്മൾ ബസ് സ്റ്റാൻഡിലെത്തി കേട്ടോ. ഇവിടുന്ന് ബസ്സും പിടിച്ച് നമ്മൾ വർക്കല ബീച്ച് കാണാൻ പറ്റും. വർക്കല ബീച്ചിൻ്റെ പരിസരത്താട്ടോ. അപ്പോൾ അവിടുന്ന് ചായ കുടിച്ചു. ഇനി നമ്മൾ നേരെ പോകുമ്പോൾ ചെറിയൊരു ക്ഷേത്രക്കുളം കാണാം കേട്ടോ. അത് വർക്കല ക്ഷേത്രവുമായി ബന്ധപ്പെട്ട നമ്മളിപ്പോൾ വർക്കലയിലെത്തി. അതിൻ്റെ ഇടയിലെ കുറച്ച് വിഷ്വൽസ് പോയിന്റ് ഗൈസ്. നമ്മൾ വർക്കലയ്ക്ക് നടന്നുകൊണ്ടിരിക്കുക, നേരെ കാണും വർക്കല ബീച്ച് കേട്ടോ.
ഗൈസ് ഇതിന്റെങ്കിലും വിഷ്വൽസ് ഉണ്ടായാൽ മതിയായിരുന്നു. കാരണം കോവളം ബീച്ച് കാണിച്ചതാണ്, കോവളത്തിൻ്റെ സൈഡ് കാണിച്ചെന്ന് വിട്ടില്ലേ ഗൈസ്, എന്താ ചെയ്യല്ലേ. ഇതാണ് ഗൈസ് വർക്കല ബീച്ച്. നിങ്ങൾ ഗൈസ് കോവളം ബീച്ച് കാണാൻ തന്നെ പരാതി ഇവിടെ തീർക്കണം. ആ സൈഡിൽ കാണാൻ, ലെഫ്റ്റ് സൈഡിൽ കാണാൻ വർക്കല ബീച്ച്. ആദ്യം വരുമ്പോൾ ഷോർട്ട് കണ്ടില്ലേ, നമ്മളിതിൻ്റെ മുകളിൽ ക്ലിഫിക്കുള്ള വഴിക്ക് നടക്കട്ടോ. ഇതിൻ്റെ മുകളിൽ ക്ലിഫിലാണ് കണ്ടമാനം കച്ചവട സ്ഥാപനം. അവിടെ ഗൈസ് ഒരുപാട് എന്താ പറയുക, ഒരുപാട് റെസ്റ്റോറൻറ്റ്സും അതുപോലെ ഹോം സ്റ്റേകളും വലിയ വലിയ ഹോട്ടലുകളൊക്കെ ഉണ്ട് ഗൈസ്. ഇവിടെ രാത്രി ലൈഫ് അടിപൊളിയാണ്. കാരണം ക്ലിഫിൻ്റെ മുകളിൽ ലൈറ്റപ്പ് ചെയ്ത് കടകളൊക്കെ ലൈറ്റപ്പും ഫുഡും പിന്നെ മ്യൂസിക്കും എല്ലാം കൂടി അങ്ങ് പ്രത്യേക ഒരു ഫീലാട്ടോ. ഒരുപാട് കരകൗശലശാലകൾ കാണാം, പിന്നെ ഒരുപാട് തുണിക്കടകൾ കാണാം. ഇതൊക്കെ ആൾക്കാർ വാങ്ങുന്നുണ്ട്, ചിലപ്പോൾ ഡൗട്ട് അടിക്കട്ടോ. കാരണം ആ റെസ്റ്റോറൻറ്റ് കിട്ടും, റെസ്റ്റോറൻറ്റൊക്കെ ഗൈസ് ഇപ്പോൾ ഒഴിഞ്ഞെടുക്കാൻ നോക്കണം, ഫുള്ള് തിരക്കായിരുന്നു. കാരണം ആ പോയ നേരം കുറച്ച് നേരത്തെ ആയിരുന്നു, കുറച്ചും കൂടി ഈവനിങ് ഫുള്ള് തിരക്കാട്ടോ. കാരണം റെസ്റ്റോറൻറ്റുകാർക്ക് കച്ചവടം മുതലാവാണ്ടിരിക്കും. പക്ഷേ ഈ വഴിയോര കച്ചവടമൊക്കെ ഒരു കണ്ടമാനുണ്ട്. കാരണം കരകൗശലം എല്ലാവരും ഈ കരകൗശലങ്ങളെ ചുമ്മാ അങ്ങനെ നോക്കി പോലും എനിക്ക് തോന്നുന്നു കൂടുതൽ ആൾക്കാർ വാങ്ങൂല എന്ന് എനിക്ക് തോന്നുന്നു. നമ്മ നോക്കണം, ഈ ലെഫ്റ്റ് സൈഡിൽ ബീച്ച് കേട്ടോ. കാരണം ഇവിടെ ഗൈസ് നോക്കണം, എത്ര എത്ര വലിയ വലിയ ഹോട്ടലുകൾ, ഹിൽ വ്യൂ, അങ്ങനത്തെ വമ്പം വമ്പം ഹോട്ടൽ ശൃംഖലകളുടെ അപ്പാർട്ട്മെൻറ്റ്സ് ഉണ്ട് കേട്ടോ. ഒരുപാട് അപ്പാർട്ട്മെൻറ്റ്സും പിന്നെ അത് അത്യാവശ്യം നല്ല നിരക്കുണ്ട് തോന്നുന്നു കേട്ടോ. നിങ്ങൾക്ക് ഗൂഗിൾ മാപ്പിൽ ഓരോന്ന് അല്ലെങ്കിൽ booking.com, make my trip നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ അത്യാവശ്യം നിരക്കുള്ളതാണ്. നമ്മളിങ്ങനെ ചുമ്മാ നടക്കും കേട്ടോ ക്ലിഫ് കൂടി. ക്ലിഫ് കൂടി നടക്കുമ്പോൾ ഒരു പ്രത്യേക രസം കേട്ടോ. ക്ലിഫ് കൂടി നടക്കണ കുറച്ച് നല്ല നല്ല ഷോട്ടുകളുണ്ടായിരുന്നു ഗൈസ്. അവിടെ എത്തുമ്പോൾ ഞാൻ പറഞ്ഞ ഉണ്ടെന്ന് തോന്നുന്നു വീഡിയോയിൽ. കാരണം ഇതെല്ലാം ഗൈസ് എൻ്റെ ഷോർട്സിൽ പോയി പണ്ടുള്ള പരിപാടി ഫുൾ ഷോർട്സ് വീഡിയോസ് ആയിട്ട് കണ്ടോ. ഇതാണ് ഗൈസ് വർക്കല ബീച്ച്. ഇങ്ങനെ കിട്ടിൽക്കെട്ടിലല്ലേ പണ്ടത്തെ പരിപാടി വന്നാൽ ഷോർട്സ് ആയിട്ട് നമ്മൾ പോകുന്ന സ്ഥലത്തെ വീഡിയോസ് കണ്ടു. ഇങ്ങനെ വീഡിയോ മേക്ക് ചെയ്യലില്ല. അതുകൊണ്ട് തന്നെ ആ ഷോർട്സ് ഇട്ട് കഴിഞ്ഞാൽ ആ ഫുട്ടേജ് ഡിലീറ്റ് ചെയ്യും. കാരണം ഫോണിൻ്റെ സ്റ്റോറേജ് ഗൈസ്, നമ്മൾ ഇത്രയും വീഡിയോ എടുക്കുന്നുണ്ട്, ഫോണിൻ്റെ സ്റ്റോറേജ് എപ്പോഴും ഫുള്ളായിരിക്കും. അപ്പോൾ വീഡിയോസ് ഇട്ട് ഇട്ട് കഴിഞ്ഞാൽ ഡിലീറ്റ് ചെയ്ത് ഒഴിവാക്കും. നമ്മൾ യൂട്യൂബ് നമ്മളെ ക്ലൗഡ് പോലെ എന്ന് പറയാം, അങ്ങനത്തെ അവസ്ഥയിലാണ് ഗൈസ്. അതുകൊണ്ട് ഗൈസ് ഇങ്ങനത്തെ വിശ്വസിച്ച് ഞാൻ അപ്പോൾ വിചാരിച്ചു ഇനി ഷോർട്സ് നിങ്ങൾക്ക് ആ കഥ മൊത്തം പറഞ്ഞുതരാം, നമ്മളവിടെ എത്തിയത് കണ്ട കാഴ്ച, അതാണ് ഒന്നും കൂടി രസം ഗൈസ്. ഇനി നിങ്ങളെ വീഡിയോ നിങ്ങൾ പേടിക്കണം. അപ്പോൾ ഇന്നലെയും ഞാൻ കുറേ വീഡിയോസ് ഇങ്ങനെ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. അപ്പോൾ ലാൻഡ്സ്കേപ്പ് വീഡിയോസാണ്. ഇനി അങ്ങനത്തെ വീഡിയോസ് നമ്മൾ ഷൂട്ട് ചെയ്യാൻ പോകുന്നത്. ഷോർട്സ് മാക്സിമം കുറയ്ക്കാൻ പോകും. നിങ്ങൾക്ക് ഇങ്ങനത്തെ സ്ഥലം ഷോർട്സ് വളരെ പ്രധാനപ്പെട്ട കാഴ്ചകൾ മാത്രം ഷോർട്സ് ജസ്റ്റ് ഒരു വീഡിയോ എടുത്തു, അതിൽ ബാക്കിയൊക്കെ ലാൻഡ്സ്കേപ്പിൽ വീഡിയോ നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്തു ആ ലൈവായിട്ട് നിങ്ങളവിടെ പോയ അനുഭൂതി അത് നൽകണം ഗൈസ്. അതാണ് നമ്മൾ ഇനിയുള്ള പ്ലാൻ. നിങ്ങൾ വർക്കിലേക്ക് പോകുമ്പോൾ കാണാം ഒരുപാട് അപ്പാർട്ട്മെൻറ്റ്സ് കാണും കേട്ടോ. അതൊക്കെ ഒഴിഞ്ഞു കിടക്കുന്നു, അത് മനുഷ്യനല്ലേ തോന്നുന്നു കേട്ടോ ഈ നേരത്തൊക്കെ. കാരണം എല്ലാവരും കിടന്ന് ഉറങ്ങാവോ. കാരണം ഒരു 5 മണി നേരം ആയിട്ടുള്ളൂ, ഒരു 7 മണി 8 മണി നേരത്തൊക്കെ ഒന്ന് ആക്റ്റീവ് ആവുള്ളൂ തോന്നുന്നു കേട്ടോ. കണ്ടോ ഇവിടെ ഗൈസ് വർക്കല ബീച്ചിൻ്റെ മറ്റൊരു സൈഡാണ്. ഇവിടെ നോക്കുന്നുണ്ടാവും ആ ക്ലിഫിലുള്ള കണ്ട റെസ്റ്റോറൻറ്റുകളും മറ്റു കാര്യങ്ങളൊക്കെ ഇവിടുന്ന് കണ്ടോ. ഓല മേഞ്ഞും അടിപൊളി രീതി, നല്ല നല്ല ഭംഗി, നല്ല രീതിയിൽ അവർ ചെയ്തിട്ടുണ്ട് കണ്ടോ. അതും കണ്ട് നമ്മൾ നേരെ വീണ്ടും ക്ലിഫിലേക്ക് കയറി. ക്ലിഫിലേക്ക് കയറുമ്പോൾ നമുക്ക് കാണുന്ന ലെഫ്റ്റ് സൈഡിൽ ഫുൾ റെസ്റ്റോറൻറ്റും റൈറ്റ് സൈഡിൽ ബീച്ചും. നമ്മൾ ചുമ്മാ ഈ വഴിയോടെ നടക്കുമ്പോൾ ഇങ്ങനെ ഒരുപാട് നല്ല നല്ല ഹോട്ടൽസ് കാണാം കേട്ടോ. എൻ്റെ മോനെ ഇവിടെ ഈ ക്ലിഫിൻ്റെ മുകളിൽ ഇങ്ങനെ പണിതല്ലോ വിചാരിക്കും, അത്രയും കിടിലം കേട്ടോ. അതും കണ്ട് നമ്മൾ നേരെ മുന്നോട്ടെടുക്കാം.
മുന്നോട്ട് നടക്കുമ്പോൾ കാഴ്ചകൾ സ്ഥിരം കാഴ്ചകൾ തന്നെയാണ്, ചെറിയ ചെറിയ റെസ്റ്റോറൻറ്റുകളും കാര്യങ്ങളും. ഇവിടെ കണ്ടോ രണ്ട് പേര് പഞ്ചഗുസ്തി കളിക്കുന്നുണ്ട് ഗൈസ്. അതിൻ്റെയും വീഡിയോ എടുത്ത് നടക്കുമ്പോൾ കരകൗശലശാലകൾ കാണാം. അതും കണ്ട് നമ്മൾ മുന്നോട്ട് എടുക്കാം കേട്ടോ. ഈ റെസ്റ്റോറൻറ്റ് മാത്രം ആ നേരത്ത് കുറച്ച് ആൾക്കാർ ഇരിക്കും, കുറച്ച് വിദേശികളൊക്കെ ഇരിക്കുന്നു ഗൈസ് ഈ റെസ്റ്റോറൻറ്റിൽ. അപ്പോൾ അത്യാവശ്യം ആക്റ്റീവ്. നമ്മൾ കണ്ടോ, നമ്മൾ അങ്ങോട്ട് ഇറങ്ങുമ്പോൾ കുറേ ആൾക്കാർ ഇങ്ങോട്ട് വരും. അപ്പോഴാണ് മനസ്സിലായി ഗൈസ് സമയം ഇപ്പോഴേ ആയിട്ടുള്ളൂ, നമ്മൾ കുറച്ച് നേരത്തെ എത്തിപ്പോയിന്ന്. നമ്മൾ സന്ധ്യാസമയം വരെ നിന്നു കേട്ടോ. ലൈറ്റൊക്കെ ഒന്ന് അണയുന്ന വരെ, മീൻസ് സൂര്യ സൺസെറ്റായിട്ട് ഇവിടെ ഈ റെസ്റ്റോറൻറ്റുകൾ ലൈറ്റപ്പ് ചെയ്ത് ആ ഒരു വ്യൂ കാണാൻ നല്ല രസം കേട്ടോ. കാരണം നമ്മൾ ഈ ഹിൽ സ്റ്റേഷൻ പോലത്തെ സ്ഥലങ്ങളിലും മുകളിൽ പോലെ കെട്ടിടങ്ങളൊക്കെ ലൈറ്റപ്പ് ചെയ്യുമ്പോൾ താഴ്ഭാഗത്ത് നോക്കുമ്പോൾ കിട്ടുന്ന ഒരു വിഷ്വൽ ഉണ്ട്, അത് അടിപൊളി ഗൈസ്. ഇത് ഗൈസ് അവിടുത്തെ അത്യാവശ്യം വലിയ പാർക്കിംഗ് ഏരിയ, അവിടെ വലിയൊരു ഹോട്ടലുണ്ട്, പിന്നെ വാഷ്റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാണ് guys Varkala beach. Varkala beach guys, എന്താ പറയുക, കേരളത്തിൽ വരുന്ന ടൂറിസ്റ്റുകൾ മിക്കവാറും എത്തുന്ന സ്ഥലമാണ് വർക്കല ബീച്ച്. വർക്കല എന്ന് കേട്ടാൽ നമ്മളിപ്പോൾ ബാംഗ്ലൂരിൽ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന കുറേ ടീംസിനോട് ഞാൻ സംസാരിച്ചു, അവർക്ക് വർക്കല ബീച്ച് എവിടെ എത്തി, അവർക്കൊക്കെ വർക്കല ബീച്ച് ഭയങ്കര ഇഷ്ടമാണ് ഗൈസ്. ഈ ക്ലിഫും ഇവിടുത്തെ ഫുഡും പിന്നെ ആ വ്യൂവും അവിടെ എത്ര പോരെ ആൾക്കാരാണ് നേരത്തെ. ഇവിടെ ചെറിയ മ്യൂസിക് പ്ലേ ആവുന്നുണ്ട് കേട്ടോ. ഞാൻ ആ മ്യൂസിക് കട്ടാക്കിയിരിക്കുന്നു, അപ്പം നിങ്ങൾ തൽക്കാലം എൻ്റെ വോയിസ് ഓവർ കേൾക്കും. പോയ ദിവസം എന്തായാലും ഒരു കോമഡി ആയിരുന്നു കേട്ടോ. ബീച്ചിലിറങ്ങാൻ പറ്റില്ല. അന്നെന്തോ വേലിയേറ്റോ എന്തോ അവിടെ ബോർഡ് എന്തോ എഴുതി അവിടെ കുറേ ഗാർഡ്സ് നിൽക്കണം, ഫുള്ള് കെട്ടി നിറച്ച് ബീച്ചിലിറങ്ങാൻ പറ്റും ഗൈസ്. ബീച്ചിൽ ഇപ്പോൾ നമ്മളെന്തിൻ്റെ ഗൈസ് ബീച്ചിലിറങ്ങും, ആ പർപ്പസ് നടക്കൂല എന്നാൽ പിന്നെ ബീച്ചിൻ്റെ പർപ്പസ് എന്താ ഗൈസ്? ഞാൻ അതും ആലോചിച്ച് കുറേ നേരം ഇരുന്നു. ഇവരെല്ലാവരും പണി കിട്ടിയ പോലെ കേട്ടോ, ഒരാൾക്കും ബീച്ചിലിറങ്ങാൻ പറ്റില്ല. പിന്നെ അവിടെ കുറേ നേരം നിന്ന് സൺസെറ്റും ആസ്വദിച്ച് ഇങ്ങനെ ഇരുന്നു കേട്ടോ. അപ്പം ഇങ്ങനെ നോക്കിയാൽ ക്ലിഫിൽ കണ്ട ചെറുതായ ലൈറ്റുകൾ വരുന്നുണ്ട് കേട്ടോ. ചെറിയ അനൗൺസ്മെൻറ്റ് ഇങ്ങനെ മുഴങ്ങുന്നുണ്ട്, അവിടെ എന്തോ ഒരു പരിപാടി നാളെ മറ്റന്നാൾ നടക്കണം, അതിൻ്റെ അനൗൺസ്മെൻറ്റും കാര്യങ്ങളുണ്ട്. നമ്മളവിടെ കുറേ നേരം സ്പെൻഡ് ചെയ്ത് നമ്മൾ പോകുന്നു കേട്ടോ. നമ്മൾ ഇനിയിപ്പോൾ എങ്ങോട്ടാണ് പോകുന്നത് വല്ലപ്പെടുത്തുണ്ടോ? കാണാം, നമുക്ക് വഴിയെ കാണാം. പോകുന്ന വഴിക്ക് ചെറിയ ക്ഷേത്രങ്ങൾ കാണാം. നമ്മൾ ബസ്സിലായിട്ട് ഇരിക്കുന്നത്, ബസ്സിൽ ഇരുന്നുകൊണ്ട് ഞാൻ കുറച്ച് വീഡിയോസ് എടുത്താണ് ഗൈസ്. നോക്കി രാത്രിയിലെ വിഷ്വൽസ്. തിരുവനന്തപുരം നഗരം ഫുള്ള് മാല ബൾബും ചെറിയ ബൾബുകളും വെച്ച് ഫുള്ള് അലങ്കരിച്ചിരിക്കണം. ഇതാണ് നമ്മുടെ Indian coffee house. Indian coffee ഹൗസിൻ്റെ കെട്ടിടം നൈസായി തോന്നുന്നു. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ എടുത്തു. അതും കഴിഞ്ഞ് നേരെ മുന്നോട്ട് പോകുമ്പോൾ അതും കണ്ട് നമ്മളെ KTDCലെ ആഹാർ കഫേയും കണ്ട് നമ്മൾ നേരെ മുന്നോട്ട് എടുക്കാം കേട്ടോ. ആര്യാസിൻ്റെ പാർക്കിംഗ് വെജ് റെസ്റ്റോറൻറ്റിൽ കയറി ഒരു മസാല ദോശയും കഴിച്ചിട്ടാണ് നമ്മൾ പോകുന്നുള്ളൂ കേട്ടോ. നമ്മൾ മസാല ദോശ കഴിക്കാൻ വേണ്ടി ആര്യാസിലേക്കാണ് കയറുന്നത്. അവിടുത്തെ മസാല ദോശ കഴിച്ച് ഞാൻ ഒരു ഷോർട്ട് വീഡിയോയിൽ പറഞ്ഞു, എൻ്റെ ഫുട്ടേജ് ഫുള്ള് ഉണ്ടോയെന്ന് ഡൗട്ട് കേട്ടോ. നല്ല കിട്ടില്ല മസാല ദോശ കേട്ടോ ഗൈസ്. അന്ന് കഴിച്ചത് ഉച്ചയ്ക്ക് കഴിച്ചതായിക്ക് ഓർമ്മയില്ല, എന്തോ പപ്സോ എന്തോ വെള്ളം കുടിച്ച് ഓർമ്മയില്ല. അന്ന് വൈകുന്നേരം ആകെ ഈ ആര്യാസി കയറി നല്ലൊരു മസാല ദോശയും കുടിച്ചു, മസാല ദോശയും കഴിച്ചു, പിന്നെ ചായയും കുടിച്ചു. അതാ ഗൈസ് എനിക്ക് ആകെയുള്ളൊരു ഓർമ്മ. പിന്നെ ഗൈസ് അവിടെ അപ്പുറത്തെ ചങ്ങായി പാനിപ്പൂരി ഉണ്ടാക്കുന്നു, അതിൻ്റെ കുറച്ച് വിഷ്വൽസ് എടുത്തു.
അതും കഴിഞ്ഞ് നമ്മൾ നേരെ തിരുവനന്തപുരം നഗരത്തേക്ക് ഇറങ്ങാം കേട്ടോ. തിരുവനന്തപുരം KSRTC bus സ്റ്റാൻഡിൽ ലക്ഷ്യമായിട്ട് നടക്കണേ കേട്ടോ. രാത്രി ലൈറ്റപ്പ് ഇത് കണക്കിട്ടില്ല ബസ് സ്റ്റാൻഡ് കേട്ടോ. ബസ് സ്റ്റാൻഡ് കണ്ടോ, ആ മുകളിൽ കണ്ടോ കുറേ ഫ്ലോറിന് അതൊക്കെ ഗൈസ് ഉപയോഗിക്കും. നിങ്ങൾ അവിടുത്തെ നാട്ടുകാരാണോ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. ഇതാണ് തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷൻ. ഇവിടെ നമ്മൾ തിരിച്ച് പോകേണ്ട ട്രെയിന്. ആ സമയത്ത് ഞാൻ വിചാരിച്ചു കുറച്ച് നേരം തിരുവനന്തപുരം നഗരം വെറുതെ ചുമ്മാ ചുറ്റി അങ്ങനെ നടക്കണ ഗൈസ്. ഈ ആര്യ നിവാസ് അങ്ങനത്തെ കുറേ ഹോട്ടൽസ് ഉണ്ട്. ഇതിൻ്റെയൊക്കെ കാർ പാർക്കിങ്ങും ഫുൾ അടിപൊളി. അവിടെ നോക്കി ഗൈസ്, അതിൻ്റെ വിഷ്വൽ ഉണ്ട് എന്ന് തോന്നുന്നു ഗൈസ്. കണ്ടോ, ഫുള്ള് നമ്മൾ എന്താ പറയുക, മെക്കാനിക്കൽ ഇൻസ്ട്രുമെൻറ്റ്സ് യൂസ് ചെയ്യുമ്പോൾ ഫുള്ള് എന്താണ് ഓട്ടോമാറ്റിക് പാർക്കിംഗ് കേട്ടോ. ഒരു ചെറിയൊരു എന്താണ് റോളിംഗ് മെക്കാനിക്സം വെച്ച് ഒരു സൈഡിൽ കാറ് കയറ്റുന്നു, പിന്നെ അപ്പർ സൈഡിൽ പോയിട്ട് അൺലോഡ് ചെയ്യുന്നു. അങ്ങനത്തെ നല്ലൊരു മെക്കാനിക്സ് അത് എനിക്കിഷ്ടപ്പെട്ടു. എനിക്ക് ഇങ്ങനത്തെ കൺസ്ട്രക്ഷൻ ഗൈസ് ഭയങ്കര ഇഷ്ടം. ഞങ്ങൾ ചുമ്മാ അങ്ങനെ നോക്കിയിരിക്കും കണ്ടോ, കാറ് കണ്ടോ മുകളിലേക്ക് കയറുന്നത്, ഒരു ബെൽറ്റ് ആൻഡ് റെയിൽ മെക്കാനിസം എന്നൊക്കെ പറയില്ലേ, അതേപോലത്തെ ഒരു മെക്കാനിസം വരും കണ്ടോ. പിന്നെ ഗൈസ് തിരുവനന്തപുരം നഗരം കാണാം ഫുൾ ലൈറ്റപ്പ് ചെയ്ത്. ഇവിടെ ഫ്ലൈ ഓവർ ഉണ്ട് ഗൈസ്. ഇത് തിരുവനന്തപുരത്ത് തന്നെ ഗൈസ് കറക്റ്റ് സ്പോട്ട് എവിടെ വെച്ചാൽ ഇതൊക്കെ നല്ല ഇഷ്ടപ്പെട്ടു. അതിന് ഫുള്ള് തീം ചെയ്തിട്ട് ഫുള്ള് എന്താണ് പെയിൻറ്റും ഫുള്ള് വാൾപേപ്പറും ഒക്കെ ഇട്ട് നൈസായിരുന്നു കേട്ടോ. നമ്മൾ ചുമ്മാ റോഡ് ക്രോസ് ചെയ്യാൻ വേണ്ടി അതിൽ കയറി കണ്ടോ നോക്കുക ഗൈസ്, ഫുള്ള് മേലെ നല്ല കാറ്റും മീൻസ് ഫുള്ള് ഫാനും സെറ്റപ്പ് ചെയ്ത് ഫുള്ള് കാറ്റും വന്നു. നല്ല എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു ഗൈസ്. അത് നല്ല കിടിലൻ കൺസ്ട്രക്ഷൻ. നമ്മളൊരു കേരള സംസ്ഥാന തലസ്ഥാനം തിരുവനന്തപുരം, അതിൻ്റെ പ്രൗഢി കാണിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ പോലെ തോന്നി ഗൈസ്. ഇവിടെ കുറേ മഹത് വ്യക്തികൾ, നമ്മൾ APJ Abdul കലാമിൻ്റെ കുറച്ച് വേർഡ്സ് ഉണ്ട്, നമ്മുടെ ഹൃദയത്തിൽ തട്ടുന്ന കുറച്ച് വേർഡ്സ് ഉണ്ട്, അതും നമ്മൾ വായിച്ചു. പിന്നെ ഗാന്ധിജീൻ്റെ കുറച്ച് വേർഡ്സ് അതും വായിച്ച് നമ്മൾ വീണ്ടും ആ മേൽപ്പാലത്തേക്ക് കയറും കേട്ടോ. മേൽപ്പാലത്തേക്ക് ഇങ്ങനെ കയറി കയറി ഗൈസ് നമ്മൾ നേരെ എങ്ങോട്ട് പോകുന്നു, വീണ്ടും അതേ മേൽപ്പാലം. ആ മേൽപ്പാലത്തേക്ക് നമ്മൾ തിരിച്ച് കയറി ഗൈസ്. ഇതിൻ്റെ ഇടയിൽ കുറച്ച് വിഷ്വൽസ് ഉണ്ടായി, ഞാനത് നോക്കി. നമ്മളൊക്കെ ഒരു KSRTC നമ്മൾ ബസ് സ്റ്റോപ്പില്ലേ ഗൈസ്, ഇത് 3 ബസ് സ്റ്റോപ്പ് പണി ചെയ്തിട്ട് KSRTC. എൻ്റെ മോനെ സ്റ്റിക്കർ വർക്ക് ചെയ്ത് ഇത്രയും കിടലം ബസ് സ്റ്റാൻഡ് ഞാൻ എവിടെയും കണ്ടില്ല. കാരണം അത് ബസ് സ്റ്റാൻഡാണെന്ന് വിളിക്കാൻ നമ്മൾ അവിടെ ഇരുന്നു പോകണം. അതിൻ്റെ കുറച്ച് വീഡിയോ എടുത്ത് അവിടെ നമ്മൾ സെൽഫി വരെ എടുത്തു. അത്രയും കിടലം ബസ് സ്റ്റാൻഡ് ഉണ്ട് കേട്ടോ ഗൈസ്. അതിൻ്റെ വീഡിയോ നമ്മുടെ ഷോർട്സിലുണ്ട് കേട്ടോ. നിങ്ങൾ ഷോർട്സിൽ ചുമ്മാ അങ്ങനെ ഷോർട്സിൽ നമ്മൾ എത്ര 800ഓളം വീഡിയോസ് ഉണ്ട് കേട്ടോ. 800ഓളം ഷോർട്സ് വീഡിയോസ് കണ്ടെത്തുക പറഞ്ഞാൽ കുറച്ച് അധികം പണിയാണ്. ഞാനങ്ങനെ ക്യാപ്ഷൻസ് അങ്ങനെ ഇന്ന സ്ഥലം പറഞ്ഞ് കൊടുക്കില്ല. നമ്മൾ ആ പ്രമുഖ കാഴ്ചകൾ വെച്ച് ചെറിയ ക്യാപ്ഷൻ ചെയ്യും. ഫൈൻഡ് ചെയ്യാൻ കുറച്ച് പരിപാടി പണിയാണെന്നാലും നിങ്ങൾ കുറച്ച് പോപ്പുലർ വീഡിയോസ് എടുത്ത് അതിൽ കാണാം. നമ്മളിതും കണ്ടു കഴിഞ്ഞ് നേരെ നടക്കട്ടോ. ഇനി ഗൈസ് പ്രത്യേകിച്ച് ലക്ഷ്യങ്ങളൊന്നുമില്ല. തിരിച്ച് നാട്ടിലേക്ക് ട്രെയിൻ പിടിക്കണം, ആ ലക്ഷ്യത്തിൽ ഇങ്ങനെ നടക്കട്ടോ. അപ്പോൾ വന്ന ഫ്ലൈ ഓവർ കൂടി വീണ്ടും തന്നു. എനിക്ക് ഇത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഈ സ്കൈ വാക്ക് പണിയത് ഭയങ്കര നൈസായി പണി. കാരണം ഇവിടെ ഒരു പണി വളി ഗൈസ്. ഇറങ്ങി ഇറങ്ങി ചെല്ലുമ്പോൾ കാണാം അവിടെ അടച്ചിക്കിന്, സെക്യൂരിറ്റി ഗാർഡ് വന്ന് അടച്ചിക്കിന് ഗൈസ്. ഇനി അവിടുന്ന് ചാടി കടന്ന് പോകേണ്ടി വന്നു.
നമ്മൾ നേരെ പോകുന്ന റെയിൽവേ സ്റ്റേഷൻ, നമ്മൾ റെയിൽവേ സ്റ്റേഷനിലെത്തി. തിരൂർക്കുള്ള ട്രെയിൻ നമ്മൾ ഗൈസ് തിരിച്ചുള്ള നമ്മൾ സെക്കൻഡ് ക്ലാസ് റിസർവ് ചെയ്തു ഗൈസ്. കാരണം അത്രയും ഉറക്കണം. ഇനിയിപ്പോൾ ജനറൽ തൂങ്ങി പിടിച്ച് പോയാൽ ഞാൻ ഉറങ്ങിപ്പോകും. കാരണം അത് കയ്യിൽ പിന്നെ നമ്മളെ ഫോണും അവിടെ എത്തുമ്പോഴേക്ക് സേഫ്റ്റീനെ കുറിച്ച് ചെറിയൊരു പേടി, ചെറിയൊരു തോന്നി. നമ്മളിപ്പം റിസ്ക് എടുക്കാൻ വയ്യ, പക്ഷേ അത്രയും ക്ഷീണമുണ്ട്. അവിടെ കാരണം ഉറങ്ങിപ്പോയി. ഇങ്ങനെ കയ്യിലുള്ള സാധനങ്ങൾ കാര്യം പോക്കറ്റ് അടിച്ച് പോയാലോ വെച്ച് നമ്മൾ സെക്കൻഡ് ക്ലാസ് ബുക്ക് ചെയ്യും ടിക്കറ്റ് ഗൈസ്. അല്ലെങ്കിൽ ആ ടെൻഷനില്ല, നമ്മൾ കടന്നുറങ്ങിപ്പോകാം. നമ്മൾ അതിനും വേണ്ടി കാത്ത് കേട്ടോ. തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷൻ പറയാൻ ഗൈസ്, അത്രയും കിടിലൻ റെയിൽവേ സ്റ്റേഷൻ, നല്ല അടിപൊളി കേട്ടോ. ആ സമയത്ത് ട്രെയിൻ കാത്ത് കാത്തുനിന്ന് ബോറടിച്ചപ്പോൾ വീണ്ടും KSRTC bus സ്റ്റാൻഡിൽ കാണാൻ വെച്ചു ഒന്ന് പുറത്തേക്ക് ഇറങ്ങി അതിൻ്റെ വിഷ്വൽ കാണാം. KSRTC bus stand എന്ത് ഭംഗിയല്ലേ ഗൈസ്, ഉഫ് നല്ല കാണും. ബസ് റെയിൽവേ സ്റ്റേഷനായാലും KSRTC bus സ്റ്റാൻഡിനൊക്കെ അടിപൊളി കേട്ടോ ഗൈസ്. മടക്കയാത്രയിലൊരു വീഡിയോ ഞാൻ എടുത്താൽ തോന്നുന്നല്ലേ ഗൈസ്. ഇതാണ് നമ്മളെ ട്രെയിൻ ജനശതാബ്ദി കേട്ടോ. ജനശതാബ്ദിയും പിടിച്ച് നമ്മൾ നേരെ നാട്ടിലേക്ക് പോകാം. അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് തിരുവനന്തപുരം വീഡിയോ ഇഷ്ടപ്പെട്ടു തോന്നും. ചെറിയൊരു വീഡിയോ കേട്ടോ ഗൈസ്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അപ്പോൾ ഗൈസ്, ടാറ്റാ, ബൈ.